നമസ്കാരം. ഇന്ന് നമ്മുടെ അതിഥി നമ്മുടെ സംസ്ഥാനത്ത് തന്നെ കാർഷിക മേഖലയിൽ അറിയപ്പെടുന്ന ഒരു കർഷകനും ഇലക്ട്രോണിക്സിൽ ബിരുദാനന്തര ബിരുദവുമുള്ള ശ്രീ പി കെ വിനയനാണ്. വിനയൻ നടത്തുന്ന കാർഷിക പ്രവർത്തനങ്ങൾ നമ്മുടെ ജില്ലയിലെ സാധാരണക്കാരായ കർഷകർക്ക് നൽകുന്ന സഹായങ്ങൾ വളരെ വലുതാണ്. നമ്മുടെ കൃഷി ഓഫീസുകളിൽ സംശയങ്ങളുമായി എത്തുന്ന പല കർഷകർക്കും പലപ്പോഴും കിട്ടുന്ന ഉത്തരങ്ങൾ അവരുടെ കാർഷിക അവരുടെ കാർഷിക വൃത്തിയെ മുന്നോട്ട് കൊണ്ടുപോകാൻ സഹായിക്കുന്നതല്ല. പക്ഷേ വിനയൻ്റെ ഓട്ടുപാറയിലെ വളക്കടയിൽ എത്തിയാൽ കാർഷികമായ ഏത് സംശയങ്ങൾക്കും കൃത്യമായ ഉത്തരവും അതുപോലെ തന്നെ അവർക്ക് വേണ്ടതായിട്ടുള്ള വളങ്ങളും വിനയൻ വ്യക്തമായ ഉത്തരങ്ങളിലൂടെ കാൽ നൂറ്റാണ്ടിലേറെ കാലമായി നൽകി വരുന്നു. ശ്രീ വിനയനും എൻ മീഡിയയുടെ പ്രേക്ഷകർക്കും ഈ പ്രോഗ്രാമിലേക്ക് ഹാർദവമായ സ്വാഗതം.
നമസ്കാരം.
ശ്രീ വിനയൻ, നമ്മുടെ കർഷകർ നേരിടുന്ന വലിയൊരു പ്രതിസന്ധി കാലാവസ്ഥ വ്യതിയാനമാണെന്ന് പറയാൻ തുടങ്ങിയിരിക്കുന്നു. സാധാരണക്കാരായ കർഷകരെ ഒരുപക്ഷെ നമ്മുടെ ഈ കഴിഞ്ഞ കൊടുവേനലോട് കൂടിയാണ് ഈ കാലാവസ്ഥ വ്യതിയാനം അവരുടെ ജീവിതത്തിലേക്കും കാർഷിക മേഖലയിലേക്കും വന്നതായിട്ട് അനുഭവപ്പെട്ടത്. ഇപ്പോൾ ഈ നമ്മുടെ ഈ കാലാവസ്ഥ വ്യതിയാനത്തെ എങ്ങനെയാണ് നമുക്ക് മറികടന്നുകൊണ്ട് കാർഷിക പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുക?
ആദ്യകാലങ്ങളിൽ നമ്മൾ കാർഷിക കലണ്ടർ അല്ലെങ്കിൽ വിളയിറക്കുന്ന സമയം എന്നിങ്ങനെയുള്ള ഒരു ചിട്ടയോട് കൂടിയിട്ട് കടന്നുപോയിക്കൊണ്ടിരുന്ന ആൾക്കാരാണ് നമ്മുടെ കർഷകർ. പക്ഷേ ഈ കാലാവസ്ഥാ വ്യതിയാനം എന്നുള്ളത് ഇപ്പോൾ വന്നോട് കൂടിയിട്ട് കാർഷിക കലണ്ടറിനെ എല്ലാം മാറ്റി നിർത്തി കിട്ടുമ്പോൾ ഏറ്റവും ബെസ്റ്റായിട്ടുള്ള സമയം കിട്ടുക, ആ സമയത്ത് വിളവ് വേണ്ടിയിട്ട് കൃഷി ഇറക്കുക എന്നുള്ളൊരു മാർഗ്ഗമാണ് ഇപ്പോൾ നമുക്ക് ചെയ്യാൻ സാധിക്കുള്ളൂ. കാരണം എന്താ വെച്ചാൽ കാലാവസ്ഥാ രൂപത്തിലായി ഒന്ന്. രണ്ടാമത്, ഇന്നിപ്പോൾ ഈ കഴിഞ്ഞ വേനലിൽ മൂലമുണ്ടായിട്ടുള്ള കാര്യം പറയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ മെയിനായിട്ട് നെല്ല് ഉൽപ്പാദനം തന്നെ വളരെയധികം കുറഞ്ഞു.
അതെ,
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നേർ പകുതിയിലധികം താന്നു പലർക്കും പലർക്കും എന്നല്ല, ഒരുവിധം എല്ലാ കർഷ കർഷകർക്കും.
ഭൂരിപക്ഷം കർഷകർക്കും.
അതേപോലെ തന്നെ വാഴ കർഷകരുടെ കാര്യം പറയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതേപോലെ തന്നെ എന്താ പറയുക, ടോട്ടൽ വെയിറ്റേജ് വരുന്ന ഒരു കൊല കായക്കൊലയ്ക്ക് ഒരു പതിനഞ്ച് അല്ലെങ്കിൽ പതിനെട്ട് കിലോ ഒക്കെ വന്നിരുന്ന സ്ഥാനത്ത് വന്നിട്ട് പന്ത്രണ്ട് പതിമൂന്ന് എന്നുള്ള ടോപ്പ് കൊലകൾ അടക്കം, അതായത് ഒന്നെങ്കിൽ വെയിറ്റ് ലോസ്, അതേപോലെ തന്നെ സൈസ് ഇല്ല, അതേപോലെ തന്നെ ഇറഗുലർ ഫോമ ഫോമിങ്, അതായത് ഒരു രൂപമില്ലാത്ത രീതിയിലുള്ള കായകൾ, അങ്ങനെയുള്ള പല ന്യൂനതകളും സംഭവിച്ചിട്ടുണ്ട്. പിന്നെ
ഇപ്പോൾ ഈ ശരിക്കും പറഞ്ഞാൽ ഈ കാലാവസ്ഥ വ്യതിയാനം എന്ന് പറയുന്നത് കർഷകരെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ദുരന്തം തന്നെയാണ്, പരിഹരിക്കാൻ പറ്റാത്തൊരു ദുരന്തം.
തീർച്ചയായിട്ടും
അപ്പോൾ എങ്ങനെയാണ് ഈ അവരെ സഹായിക്കാൻ കഴിയുക?
അതായത് മെയിനായിട്ട് അതായത് വെള്ളം, ജലസേചനം, ഈ പറഞ്ഞ സംഗതി കാര്യങ്ങൾ നോക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ പലരും ബോർവെല്ലുകളെ ആശ്രയിച്ചിട്ടാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ മെയിനായിട്ട് എല്ലാവരും ബോർവെല്ലിൽ നിന്ന് എടുക്കുക മാത്രമേ ചെയ്യണുള്ളൂ. പക്ഷേ ആരും ഭൂമിയിലേക്ക് ഡെപ്പോസിഷൻ എന്നുള്ള കേസോ അല്ലെങ്കിൽ റീചാർജിങ് എന്നുള്ള കേസ് ഇന്നിപ്പോൾ വെറും മറ്റുള്ള സംസ്ഥാനങ്ങളെ വെച്ച് നോക്കുമ്പോൾ നമ്മുടെ കേരളത്തിൽ വളരെയധികം കുറവാണ്. കേവലം ഒരു ത്രീ പെർസെൻ്റ് ഒക്കെ വരുന്നുള്ളൂ.
അത് ശരി. അപ്പോൾ ഈ റീചാർജിങ് ഒരു പരിധി വരെ കർഷകരെ സഹായിക്കും.
ആ തീർച്ചയായിട്ടും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഗ്രാമീണ മേഖലയിൽ ഏകദേശം ഒരു അഞ്ഞൂറ് കർഷകരുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് തെങ്ങ് കർഷകരുണ്ടായിരിക്കാം, കവുങ്ങ് കർഷകരുണ്ടായിരിക്കാം, പാടി ഉണ്ടായിരിക്കാം. ഇപ്പോൾ ഇവരെല്ലാം അവരുടെ ബോർവെല്ലിൻ്റെ കാര്യം പറയുക വെച്ചാൽ ഒരു എയ്റ്റി എയ്റ്റി എയ്റ്റ് പെർസെൻറ്റോളം ബോർവെല്ലിനെ ആശ്രയിച്ചിട്ടാണ് ഇവരെല്ലാം ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത് ബോർവെല്ല്. പക്ഷേ ഇതിലേക്കെല്ലാം കാര്യക്ഷമമായിട്ടൊരു റീചാർജിങ് സംവിധാനം വഴി നമുക്കതിലേക്ക് വീണ്ടും ഉപയോഗിച്ചിട്ടുള്ള വെള്ളത്തിനെ തിരിച്ച് ഡെപ്പോസിഷൻ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ നമുക്ക് ഇതിൻ്റെ ഏകദേശം ഒരു നയൻറ്റി പെർസെൻറ്റും ഈ ദാരിദ്ര്യം കുറയ്ക്കാൻ പറ്റും. കാരണം വർഷാവർഷങ്ങളിൽ ഏകദേശം ഫിഫ്റ്റീൻ ടു ട്വൻറ്റി ഫൈവ് ഫീറ്റാണ് താഴത്തേക്ക് ഇറങ്ങി പോയി പോയിക്കൊണ്ടിരിക്കുന്നത്, അതായത് ഗ്രൗണ്ട് വാട്ടർ ലെവൽ.
ഇപ്പോൾ നോക്കൂ, നമ്മുടെ കേരളത്തിലെ പ്രധാന വിളകൾ എന്ന് പറയുന്നത് നെല്ല്, തെങ്ങൊക്കെയാണ്. കവുങ്ങ് മിക്കവാറും സ്ഥലങ്ങളിൽ മഞ്ഞളിപ്പ് രോഗം കൊണ്ട് നാമാവശേഷമായി കഴിഞ്ഞിരിക്കുന്നു. ഈ തെങ്ങിന് കുറച്ച് കാലങ്ങളായിട്ട് ഏകദേശം രണ്ട് മൂന്ന് വർഷത്തിലേറെ കാലമായിട്ട് കാണുന്നത് മീലിബഗ് എന്ന് എന്ന് മറ്റോ പറയുന്ന ഒരു വെള്ളപ്രാണിമാരുള്ളതാണ്. പല നല്ല രീതിയിൽ നോക്കുന്ന തെങ്ങും പറമ്പുകൾ പോലും അതിലെ ഓലകളൊക്കെ കരിഞ്ഞ് തെങ്ങുകൾ ഒരു മൃതപ്രായമായ അവസ്ഥയിലേക്ക് പോകുന്നു. അതിന് നമുക്ക് എന്താ ചെയ്യാൻ കഴിയുക അതിന്?
അതായത് മെയിനായിട്ട് അതിൽ പറയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം തന്നെ നമുക്ക് ക്രമപ്പെടുത്തേണ്ടത് അല്ലെങ്കിൽ ഒരു നിഷ്ഠയിലെത്തേണ്ട കേസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വളപ്രയോഗം എന്നുള്ള കേസാണ് മെയിനായിട്ട്.
ആ ആ
കാരണം ഒരുപാട് പഠനങ്ങൾ നമ്മുടെ കൃഷി വകുപ്പൊക്കെ ഈ പറഞ്ഞ തെങ്ങിൻ്റെ പല മേഖലകളിലുള്ള നമ്മുടെ യൂണിവേഴ്സിറ്റികളും ഇതിനെക്കുറിച്ച് പഠനം നടത്തിയിട്ടുണ്ട്. പക്ഷേ ഇന്ന് ഏറ്റവും അധികം ഈ പറഞ്ഞ പ്രാണികളെ അല്ലെങ്കിൽ അതായത് ഈ പ്രാണികൾ എന്തിനു വരുന്നു, അതായത് നീര് നീര് ഊറ്റി കുടിക്കാനാണ് ഈ പ്രാണികൾ വരുന്നത്. പക്ഷേ ഇവരുടെ ശാസ്ത്രീയമല്ലാത്തൊരു വളപ്രയോഗം എന്നുള്ളതിലേക്കാണ് ഒരു പരിധി വരെ ഇതിനെ നമുക്ക് വിരൽ ചൂണ്ടാൻ സാധിക്കുന്നത്.
ഈ തെങ്ങിനെ നമുക്ക് ആരോഗ്യകരമായി സംരക്ഷിക്കണമെങ്കിൽ ഇപ്പോൾ ഏത് രീതിയിലാണ് അതിന് വളം നൽകേണ്ടത്?
അതായത് മെയിനായിട്ട് പറയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മുടെ വെള്ളപ്പൊക്കത്തിന് ശേഷം അത് തന്നെ ഊന്നി പറയണം ആ ഊന്നി പറയണം.
രണ്ടായിരത്തി പതിനെട്ടിൻ്റെ
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മേൽത്തട്ടിലുള്ള പകുതിയിൽ അല്ലെങ്കിൽ ഭൂരിപക്ഷം മൈക്രോ ന്യൂട്രിയൻസ് ആയിട്ടുള്ള കണ്ടൻസ് എല്ലാം ഒഴുകിപ്പോവുകയും ആ വാഷ് ചെയ്ത് പോവുകയാണ് മെയിനായിട്ടുണ്ടായിരിക്കുന്നത്.
അടിച്ച് വാഷ് ചെയ്ത് കളഞ്ഞു.
അപ്പോൾ അതുമൂലം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പലരും മുൻകാലങ്ങളിൽ ഈ ന്യൂട്രിയൻ സപ്ലിമെൻറ്റ്സ് എല്ലാം മണ്ണിലുണ്ടായിരുന്നു. പക്ഷേ ഇന്നത്തെ അവസ്ഥ അതല്ല. പക്ഷേ എന്നാൽ കർഷകൻ ഏറ്റവും ചീപ്പസ്റ്റ് ആയിട്ടുള്ള നൈട്രജൻ കണ്ടന്റ് വളങ്ങളാണ് അവർ ധാരാളമായിട്ട് ഉപയോഗിക്കുന്നത്. ഈ നൈട്രജൻ കണ്ടന്റ് വളങ്ങൾ ധാരാളമായിട്ട് ഉപയോഗിക്കുമ്പോൾ ഒന്നാമത് മണ്ണിനുള്ള ദോഷം, രണ്ടാമത് ഈ പറഞ്ഞ ചെടികളിലുള്ള ഇലക്ട്രോലൈറ്റിന് നേരെ ഭയങ്കര സ്വീറ്റ്നെസ് വരും. ഈ സ്വീറ്റ്നെസ് വരിക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് ഓട്ടോമാറ്റിക്കലി ഈ ബഗ്സ് എല്ലാം അവിടേക്ക് അട്രാക്ട് ചെയ്ത് വന്നിട്ട് നീരൂറ്റി കുടിക്കുക, ഇത് യെല്ലോയിങ് വരിക.
ഓ, അത് ശരി. സ്വീറ്റ്നെസ് കൂടുതൽ വരുന്നതുകൊണ്ടാണ് ഇവർ എത്തുന്നത് അല്ലേ?
ആ തീർച്ചയായിട്ടും. കാരണം അതിനനുസരിച്ചുള്ള ഇവരെ അട്രാക്ട് ചെയ്യാനുള്ള ഹോർമോൺസും ഈ ട്രീസും പ്രൊഡ്യൂസ് ചെയ്യും.
ഓ
അപ്പോൾ then automatically അവിടെ അട്രാക്ഷൻ വന്നു. ഈ അട്രാക്ഷൻ വന്ന് നേരെ ഈ ബഗ്സ് വന്ന് നീരൂറ്റി കുടിച്ചു. അതോടൊപ്പം തന്നെ ഈ ബഗ്സ് കുത്തിയേക്കുന്ന ബാക്ടീരിയാസ് ഈ പറഞ്ഞ പോലെയുള്ള പല യെല്ലോയിങ് വരുത്തുന്ന രോഗങ്ങളെയും അതായത് പരത്തുന്നുണ്ട്.
ഇപ്പോൾ മണ്ടരി ഒരു കാലഘട്ടം ഒരു കാലഘട്ടത്തിൽ ഏകദേശം ഒരു നാലഞ്ച് കൊല്ലം മുമ്പ് വരെ വളരെ മാരകമായ രീതിയിൽ തന്നെ തെങ്ങുകളിൽ അത് ബാധിച്ചിരുന്നു. ഇപ്പോൾ അത് പൂർണ്ണമായിട്ടും ഒഴിവാക്കുക, അല്ലെ നമുക്ക് അതിൽ നിന്ന് സംരക്ഷിക്കാൻ തെങ്ങുകളെ കഴിഞ്ഞിട്ടുണ്ടോ?
അതായത് മണ്ടരി രോഗബാധ ഇപ്പോൾ ശരിക്കും നമുക്ക് ട്രീറ്റ് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പക്ക നമുക്ക് ഒഴിവാക്കാൻ സാധിക്കുന്ന ഒരു അവസ്ഥ ഇപ്പോൾ എത്തിയിട്ടുണ്ട്. പക്ഷേ അതിൽ കർഷകർ കുറച്ചുകൂടി, അതായത് കർഷകർ ബോധവാന്മാരാവണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റൂട്ട് ഫീഡിങ് എന്നുള്ള വളരെ ചിലവ് കുറഞ്ഞിട്ടുള്ള ഒരു മാർഗത്തിലൂടെ നമുക്ക് ചെയ്യാം. അതായത് ചില പെസ്റ്റിസൈഡ്സ് നമുക്ക് റൂട്ട് വഴി നേരെ ചെടിക്ക് കൊടുക്കുക. റൂട്ട് ഫീഡിങ് വഴി ചെന്ന് കഴിഞ്ഞാൽ ഇലക്ട്രോലൈറ്റിൽ ഈ പറഞ്ഞ കെമിക്കലെത്തും. Then ഈ മരുന്ന് കുത്തി കുടിക്കാനോ അല്ലെങ്കിൽ നീരൂറ്റി കുടിക്കണ ഈ മണ്ടരി മുഞ്ഞ എന്ന് പറഞ്ഞ സാധനങ്ങളെല്ലാം ഈ മരുന്ന് കിട്ടും, അത് നമുക്ക് തുരത്താൻ സാധിക്കും.
കഴിഞ്ഞ കാലങ്ങളിൽ ഇത്രമാത്രം കീടശല്യങ്ങൾ നമ്മുടെ കർഷകർ നേരിടേണ്ടി വന്നിട്ടുണ്ടോ?
ഓ തീർച്ചയായിട്ടും. കാരണം മെയിൻ മെയിനായിട്ട് നമ്മൾ ആദ്യം പറഞ്ഞ പോലെ തന്നെ കാലാവസ്ഥ വ്യതിയാനം തന്നെയാണ് ഇതിനാദ്യം അതായത് വിരൽ ചൂണ്ടുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറഞ്ഞ ബഗ്സ് അല്ലെങ്കിൽ പെറ്റ്സിന് ഈസി ആയിട്ട് വളരാൻ സാധിക്കുന്ന രീതിയിലുള്ള കാലാവസ്ഥ വരികയാണ്, അനുകൂലമാവണം.
അപ്പോൾ കാലാവസ്ഥ അവർക്ക് അനുകൂലമാകുന്നു
ഒപ്പം തന്നെ ഈ പറഞ്ഞ ടെമ്പറേച്ചർ വ്യതിയാനങ്ങളിൽ പൊട്ടിമുളയ്ക്കാവുന്ന രീതിയിലുള്ള പല ബാക്ടീരിയാസും മണ്ണിൽ ഉടലെടുക്കണം.
പുതിയതായിട്ട്.
അതെ, അതായത് നിഷ്ക്രിയമായിട്ട് കിടന്നിരുന്ന ഈ ബാക്ടീരിയാസ് മണ്ണിൽ ഈ അനുകൂല സാഹചര്യങ്ങളായിട്ടുള്ള ടെമ്പറേച്ചർ വരുമ്പോൾ ഓട്ടോമാറ്റിക്കലി അവർ ജനിക്കുകയാണ്.
നമ്മുടെ കർഷകർ നേരിടുന്ന വലിയ പ്രതിസന്ധി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ഉൽപ്പന്നങ്ങൾക്ക് വില കിട്ടുന്നില്ല എന്നുള്ളതാണ്. അതായത് പലപ്പോഴും ഇടത്തട്ടുകാരനാണ് ഇതൊക്കെ കൊണ്ടുപോകുന്നത്. ഇപ്പോൾ ഇതിന് ഇപ്പോൾ ഈ നമുക്ക് ഇപ്പോൾ നമ്മുടെ നാളികേരം അത് ഉപയോഗിച്ച് ഒരുപാട് പ്രോഡക്റ്റുകൾ ഉണ്ടാക്കാമെന്ന് പറയുന്നത്. നമ്മൾ വളരെ പ്രബുദ്ധരായുള്ള സംസ്ഥാനമെന്ന് സംസ്ഥാനമാണെന്ന് പറയുന്നു. അതുപോലെ തന്നെ വലിയ അഗ്രികൾച്ചറൽ ഡിപ്പാർട്ട്മെൻറ്റ് നമുക്ക് വേണ്ടി വലിയ ഗവേഷണങ്ങൾ നടത്തുന്നു, പഠനങ്ങൾ നടത്തുന്നു. പക്ഷേ എന്നിട്ടും കൃഷിയെ ഉപജീവനമാക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം വലിയ ഗതികേട് തന്നെയാണ്. അത് വിനയൻ്റെ അഭിപ്രായത്തിൽ എങ്ങനെയാണ് നമുക്ക് ഈ പ്രതിസന്ധിയെ, ഈ ഇടത്തട്ടുകാരൻ കൊണ്ടുപോകുന്ന ഈ പ്രതിസന്ധിയിൽ നിന്ന് നമ്മുടെ കർഷകരെ രക്ഷിക്കാൻ കഴിയും?
ഇന്നിപ്പോൾ മെയിനായിട്ട് എൻ്റെ നോട്ടത്തിൽ അതായത് ഇപ്പോൾ ബൈ പ്രോഡക്ട്സ് എന്ന് പറഞ്ഞുള്ള ഒരുപാട് സംഗതി അങ്ങ് ഇപ്പം പറഞ്ഞ പോലെ ഉണ്ട്.
ഓ
പക്ഷെ അത് ഒരു നിശ്ചിത ലെവൽ അല്ലെങ്കിൽ ഒരു നിശ്ചിത ടിപ്പിക്കൽ കർഷകർക്ക് മാത്രം പ്രയോജനം കിട്ടുന്ന രീതിയിലാണ് ഇന്ന് വന്നിരിക്കുന്നത്. ഗ്രാമീണ മേഖലയിലുള്ള കർഷകർക്ക് ഈ പറഞ്ഞ പോലെ തന്നെ ബൈ പ്രോഡക്ട്സ് ഉണ്ടാക്കാവുന്ന അല്ലെങ്കിൽ ഒരു അഞ്ചോ പത്തോ കർഷകർ ചേർന്ന് ഗ്രൂപ്പായിട്ട് ചേർന്ന് ചെയ്യാവുന്ന രീതിയിലുള്ള ഒരു പ്രോത്സാഹനമോ കാര്യങ്ങളോ വന്നു ചേരുന്നില്ല എന്നാണ് എൻ്റെ നോട്ടത്തിൽ മനസ്സിലാവുന്നത്. കാരണം ഒരു ഹയർ ലെവലിലുള്ള ഒരു അതോറിറ്റീസ് മാത്രം ഇത് ഹാൻഡിൽ ചെയ്യണം, അവർ കളക്ട് ചെയ്യണം, അതേപോലെ തന്നെ ആ ലെവലിലുള്ളവർ എക്സ്പോർട്ട് ചെയ്യണം. അങ്ങനെ ജസ്റ്റ് ഒരു എന്താ പറയുക നല്ലൊരു വരുമാനം ലഭിക്കുന്ന രീതിയിലുള്ള സംഗതിയാവുന്നുണ്ട്. പക്ഷേ നമ്മുടെ ചെറുകിട കർഷകർ ഒരിക്കലും ഇതിനെക്കുറിച്ചിട്ട് ബോ ബോധവാന്മാരാവുകയോ അല്ലെങ്കിൽ അവരിലേക്ക് ഇത് എത്തി ചെയ്തിട്ടില്ല എന്നാണ് എൻ്റെ അഭിപ്രായം.
മെയിനായി
ഈ രാസവള പ്രയോഗങ്ങളുടെ അമിതമായ ഉപയോഗം മൂലം നമ്മുടെ കൃഷിയിടങ്ങൾ നാമാവശേഷമാവുന്നുണ്ടോ?
ഉണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മെയിനായിട്ട് ഇപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സന്തുലിതമായിട്ടുള്ള രീതിയിലുള്ള വളപ്രയോഗം എന്നുള്ള അവസ്ഥയ്ക്ക് പറ്റിയുള്ള രീതിയിലല്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കോംപ്ലക്സ് വളങ്ങൾക്ക് വില കൂടുതലും അതേപോലെ തന്നെ നൈട്രജൻ വളം, സിംഗിൾ നൈട്രജൻ വളമായിട്ടുള്ള യൂറിയയ്ക്ക് ഏറ്റവും അധികം സബ്സിഡി കൊടുക്കുന്ന രീതിയിലുള്ള ഒരു അവസ്ഥയാണ് ഇന്ന് കേരളത്തിലുള്ളത്. പക്ഷേ ഇത് മറ്റുള്ള സംസ്ഥാനങ്ങളെ ഉദ്ദേശിച്ചിട്ടാണ് ഈ രീതി അവലം അവലംബിച്ചിരിക്കുന്നത്. പക്ഷെ നമുക്കത് ഏറ്റവും അധികം ദോഷമായിട്ടാണ് അത് വന്നിരിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും വില കുറഞ്ഞ വളം യൂറിയ. അപ്പോൾ ഏറ്റവും അധികം അത് ഉപയോഗിക്കാൻ കർഷകൻ ഓട്ടോമാറ്റിക്കലി വരുന്നു. അളവുണ്ടാക്കാൻ നേരെ യൂറിയ ചേർക്കുക. നേരെ മറിച്ച് ഭയങ്കരമായിട്ട് വളർച്ചയുണ്ട്. പക്ഷെ എന്താ പറയുക, നമുക്ക് പ്രോഡക്റ്റ് അല്ലെങ്കിൽ ഈ പറഞ്ഞ വിളവ് എന്നുള്ള കേസ് ഈ ഒരുപാട് യൂറിയ കൊടുത്തുകൊണ്ട് നമുക്ക് വിളവ് കിട്ടുന്നില്ല.
കിട്ടില്ല.
ബാക്കിയുള്ള ഈ എൻ പി കെ എന്ന് പറഞ്ഞിട്ടുള്ള മൂന്ന് സാധനങ്ങളും അതേപോലെ മൈക്രോ ന്യൂട്രിയൻസും കൂടി ചേരുമ്പോഴാണ് ഒരു ചെടിക്കുള്ള ഫുൾഫില്ലായിട്ടുള്ള രൂപത്തിലുള്ള പ്രൊഡക്ടിവിറ്റി അല്ലെങ്കിൽ പ്രൊഡക്ഷൻ തരുവാനുള്ള അവസ്ഥ എത്തുള്ളൂ.
ഇപ്പോൾ നമ്മുടെ സർക്കാരിനെ അപേക്ഷിച്ച് മറ്റ് സംസ്ഥാനങ്ങളിൽ, പ്രത്യേകിച്ച് തമിഴ്നാട്ടിലൊക്കെ വലിയ സഹായങ്ങളാണ് കർഷകർക്ക് നൽകുന്നതെന്ന് പറയുന്നത്. അങ്ങേക്ക് അതിനെക്കുറിച്ച് എൻ്റെ അഭിപ്രായം?
അതായത് മെയിനായിട്ട് തുടക്കത്തിൽ പറയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ജലസേചനത്തിന് ഏറ്റവും വേണ്ട കറണ്ടിൽ തൊട്ടിട്ട് നമുക്ക് തുടങ്ങാം.
അതെ അതെ,
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തമിഴ്നാട്ടിൽ അല്ലെങ്കിൽ മറ്റു ചില സംസ്ഥാനങ്ങളിൽ അത് നേരെ മറിച്ച് ഇതിന് ഓപ്പോസിഷനിലുള്ള സംസ്ഥാനങ്ങളും ഉണ്ട് കേട്ടോ.
ഉണ്ട്
കേരളത്തിൻ്റെ കാട്ടി, കാരണം ഇലക്ട്രിസിറ്റിക്കാരും ഇപ്പോൾ ഈ പറയണത് കേട്ട് കഴിഞ്ഞാൽ പറയും, അതായത് കേരളത്തിനെക്കാട്ടും ചാർജ് വാങ്ങുന്ന സംസ്ഥാനങ്ങളും ഉണ്ട്.
ഉണ്ട്,
പക്ഷേ നമ്മുടെ നിയറായിട്ട് കിടക്കുന്ന സം തമിഴ്നാട്ടിലെ ഈ പറഞ്ഞ പോലെ ഫ്രീ ഓഫ് ചാർജാണ് ഇലക്ട്രിസിറ്റി.
അതെ.
രണ്ടാമത് പ്രൊഡക്ടിവിറ്റി കിട്ടാനുള്ള ഒരുപാട് എന്താ പറയുക മാതൃകകളും അതേപോലുള്ള കാര്യങ്ങളും ഉണ്ടെങ്കിൽ തന്നെ അത് എല്ലാ തരത്തിലുള്ള കർഷകരിലേക്ക് എത്താൻ ഇപ്പോൾ വളരെ ബുദ്ധിമുട്ടാണ്.
ഈ നമ്മുടെ വിദ്യാസമ്പന്നരായ ചെറുപ്പക്കാർ പലരും ഈ മേഖലയിലേക്ക് തിരിഞ്ഞു നോക്കുന്നില്ല. നമുക്ക് അവരെയൊക്കെ നമ്മുടെ കാർഷിക മേഖലയിലേക്ക് കൊണ്ടുവരാൻ കഴിയുമോ? അത് ഏത് രീതിയിലുള്ള സംവിധാനങ്ങളാണ് സർക്കാരോ അല്ലെങ്കിൽ മറ്റ് നമ്മുടെ കർഷകരൊക്കെ ഒരുമിച്ച് ചേർന്നുള്ള സഹകരണ സംഘങ്ങളൊക്കെ ഉണ്ടാക്കാൻ കഴിയുമോ?
അതായത് വളരെ നീണ്ട ഒരു പ്രോജക്റ്റ് അല്ലെങ്കിൽ നീണ്ട കാലത്ത് നമുക്കിതിനെ ഫുൾഫിൽ ചെയ്ത് എത്തിക്കുക എന്നുള്ള രൂപത്തിലേക്ക് ഇന്ന് നമ്മുടെ ചെറുപ്പക്കാർ എത്തുന്നുള്ളത് ഒരിക്കലും നമ്മളത് പ്രതീക്ഷിച്ചിട്ട് കാര്യമില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ തന്നെ ഓൾറെഡി നമ്മുടെ നാട്ടിൽ നിന്നിട്ട് വരുമാനം കിട്ടുന്ന അവസ്ഥ മാറിയപ്പോൾ ഇപ്പോൾ എല്ലാവരും കടലും കടന്നിട്ട് പോകുന്ന അവസ്ഥയാണ് ഇന്ന് നടക്കുന്നത്.
അതെ, അല്ല, നമ്മളവർക്ക് നമുക്ക് അവരെ കുറ്റപ്പെടുത്താൻ കഴിയില്ല,
ഇല്ല, കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ഉദ്ദേശിക്കുന്ന ഒരു എയിമിലുള്ള ഏണിങ്സ് നമുക്ക് ഇവിടെ ഒരിക്കലും ഫുൾഫിൽ ചെയ്യാൻ പറ്റില്ല, അവർക്ക് അവരുടെ പോക്കറ്റിലെത്തിക്കാൻ സാധിക്കില്ല. അപ്പോൾ ആ അവസ്ഥയിൽ ഇന്ന് ഈ രൂപത്തിൽ ഓടിക്കൊണ്ടിരിക്കുന്ന കൃഷിയിലേക്ക് എത്തേണ്ട കാര്യം സംശയമാണ്.
സംശയമാണല്ലേ.
ആ
ഈ സർക്കാരിന് കുറേ കൂടിയൊക്കെ സഹായങ്ങൾ കർഷകന് നൽകാൻ കഴിയില്ലേ പുതിയ പദ്ധതികളൊക്കെ ആവിഷ്കരിച്ചാൽ?
പുതിയ പദ്ധതികൾ ആവിഷ്കരിക്കാം. അതോടൊപ്പം തന്നെ പുതിയ പദ്ധതികൾ ആർക്കെല്ലാം അതായത് അർഹരായവർക്ക് ഇത് കിട്ടുക എന്നുള്ളതാണ് നമ്മൾ ഏറ്റവും അധികം എത്തിക്കേണ്ടത്.
അപ്പോൾ ഈ അർഹത ഇല്ലാത്തവരും ആനുകൂല്യങ്ങൾ കൈപ്പറ്റുന്നതായിട്ട് അനുഭവമുണ്ടോ?
ആ തീർച്ചയായിട്ടും ഇന്ന് പല കാര്യങ്ങളിലും നടക്കുന്നുണ്ട്. പക്ഷെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സുദീർഘമായിട്ടുള്ള ഒരു പ്ലാനിങ് എന്നുള്ള കാര്യം നടക്കാത്തത് കൊണ്ടാണ് നടക്കുന്നത്.
ഈ കൃഷി ഓഫീസർമാരിലൊക്കെ ശരിക്കും മണ്ണിനോട് താല്പര്യമുള്ളവരുണ്ടോ? പലപ്പോഴും ഞാനൊരു മീഡിയ പേഴ്സൺ എന്ന നിലയ്ക്ക് നമുക്ക് തോന്നിയിട്ടുള്ളത്, ചളിയിൽ ചവിട്ടാൻ തയ്യാറല്ലാത്ത അല്ലെങ്കിൽ പാടത്തിറങ്ങാൻ തയ്യാറില്ലാത്ത ഒരുപാട് കൃഷി ഓഫീസർമാരെയും കണ്ടുമുട്ടിയിട്ടുള്ള ഒരാളാണ് ഞാൻ. അപ്പോൾ കൃഷിയോട് അഗാധമായ സ്നേഹമുള്ളവരൊക്കെ അങ്ങ് കണ്ടുമുട്ടിയിട്ടുണ്ടോ?
ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. കാരണം ഇപ്പോൾ എൻ്റെ അറിവിൽ തന്നെ പറയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് ഇപ്പോൾ വടക്കാഞ്ചേരിക്കാർക്ക് ഇപ്പോൾ ഏകദേശം ഒരു മൂന്ന് സ്റ്റെപ്പായിട്ടുള്ള കൃഷി ഓഫീസർമാരുടെ കാര്യം പറയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ നല്ല അഭിപ്രായം പറയാവുന്ന ആൾക്കാരായിരുന്നു. ഇപ്പോൾ നമ്മളിൽ നിന്ന് പിരിഞ്ഞു പോയവരും ഇപ്പം നിലവിൽ വന്നിട്ടുള്ളവരും അത്യാവശ്യം എന്ന് പറയുക കർഷകർക്ക് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഇതാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ സാധാരണക്കാരൻ വന്നു ജസ്റ്റ് അവൻ്റെ കൃഷിയുടെ കാര്യങ്ങളൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അത് ഫലപ്രദമായിട്ട് പറഞ്ഞു കൊടുക്കാവുന്ന രീതിയിലുള്ള ആളാണ് ഇപ്പം ഇന്ന് നമുക്ക് വടക്കാഞ്ചേരിയാണ് എസ്പെഷ്യലി പറയാനുള്ളത്.
അതല്ലേ?
കാരണം നമ്മൾ വടക്കാഞ്ചേരിയിലാണ് ഇപ്പോഴുള്ള കൃഷി ഓഫീസർ.
അതെ അതെ അതെ.
അതേപോലെ തന്നെ എൻ്റെ അറിവിൽ ഇപ്പോൾ ഏകദേശം ഒരു നാലഞ്ച് അഞ്ചല്ല ഒരു പത്ത് വർഷത്തോളമായിട്ടുള്ള കൃഷി ഓഫീസർമാരുടെ കാര്യം പറയാമെന്ന് വെച്ച് കഴിഞ്ഞാലും മറ്റുള്ള സ്ഥലങ്ങളിൽ കാണുന്ന പോലെയുള്ളതല്ല വടക്കാഞ്ചേരിക്ക് ഇതുവരെ കിട്ടിയിരിക്കുന്നത്.
നമുക്ക് ഏറ്റവും ഇപ്പോൾ ലാഭകരമായിട്ട് നമുക്ക് ചെയ്യാവുന്ന കൃഷി ഇപ്പോൾ ഏതാണ് കേരളത്തിൽ ഈ പ്രതിസന്ധിയിലും?
ഈ പ്രതിസന്ധിയിൽ ലാഭകരമായിട്ട് ചെയ്യാവുന്ന ഒരു ഇതിൽ മെയിനായിട്ട് വരില്ല, എല്ലാറ്റിനും നമുക്ക് ഈ കാലാവസ്ഥ എന്നുള്ളതൊരു ബേസ് ചെയ്തിട്ടേ ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷെ ഒട്ടും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള ഒരു കൊട്ടയ്ക്ക് മഴ മഴ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ കാർഷിക കലണ്ടറൊക്കെ മാറ്റി വയ്ക്കണം. ഓൺലി ന്യൂനമർദ്ദം ഉണ്ടെങ്കിലേ ഇവിടെ മഴയുള്ളൂ. പ്രത്യേകിച്ച് എസ്പെഷ്യലി വടക്കാഞ്ചേരിയെ സംബന്ധിച്ചിടത്തോളം പറയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ.
അപ്പോൾ കാർഷിക വിദഗ്ധനായ ശ്രീ വിനയൻ പറയുന്നത് കാലാവസ്ഥ വ്യതിയാനമാണ് നമ്മുടെ കാർഷിക മേഖലയെ പ്രധാനമായും ദുരിതങ്ങളിലേക്ക് കൊണ്ടുപോകുന്നത്. നമുക്ക് അന്നം തരുന്നവൻ ദിനം പ്രതി കർഷകർ ആത്മഹത്യ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവർക്ക് ഒരു സുരക്ഷ നൽകാവുന്ന പദ്ധതികൾ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ കൊണ്ടുവരേണ്ടിയിരിക്കുന്നു. അല്ലെങ്കിൽ അന്നം കിട്ടാത്തൊരവസ്ഥയിലേക്ക് കേരളീയ ജനത പോകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. തിരക്കുകൾക്കിടയ്ക്കും എൻ മീഡിയയോട് സഹകരിച്ച കാർഷിക വിദഗ്ധനും ഇലക്ട്രോണിക്സ് വിദഗ്ധനുമായ ശ്രീ വിനയന് പ്രത്യേകം നന്ദി. നമസ്കാരം.
നന്ദി.